ഇപ്പോൾ കണ്ണൂർ പിലാത്തറയിലെ ദൃശ്യങ്ങൾ നമുക്ക് കുറച്ച് കാണാം. എല്ലാ കട വ്യാപാര സ്ഥാപനങ്ങളും കടകളെല്ലാം അടച്ചിട്ടാണ് ഉള്ളത്. ഇത് പിലാത്തറ മാതമംഗലം റൂട്ടാണ്. ഇവിടുന്ന് നമുക്ക് പിലാത്തറ ടൗണിലേക്ക് പോകാം. പിലാത്തറ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ പ്രതിഷേധക്കാർ കൂട്ടം കൂടി നിൽക്കുന്നതാണ് കാണുന്നത്. നമുക്കത് കുറച്ചും കൂടി അടുത്ത് പോയി നോക്കാം.
മറ്റാളുകൾ.
കണ്ടോ, ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നതാണ് കാണുന്നത്. ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പ് മാത്രമാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ കടകളും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. പിലാത്തറ ടൗണിൽ നിന്ന് പരിയാരം ഭാഗത്തേക്ക് പോവുകയാണ്. ആരെങ്കിലും ലൈവിലുണ്ടോ?
ഉണ്ട്.
ഇത് ഹെൽത്ത് സെൻ്റർ ആണ്. ഹെൽത്ത് സെൻറ്റർ ഓപ്പൺ ആണ്. ഇവിടെ സ്കൂള് സ്കൂളൊക്കെ ക്ലോസ്ഡ് ആണ്. വാഹനങ്ങൾ താരതമ്യേന താരതമ്യേന എന്നല്ല, കുറവാണ്, വളരെ കുറവാണ്. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് കുറച്ചെങ്കിലും ഓടുന്നത്. ഇത് സൂപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റൊക്കെ ക്ലോസ്ഡ് ആണ്.
ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇത് ഹൈവേ ആണ്, പിലാത്തറ പരിയാരം ഹൈവേ.
അയ്യോ.
അപ്പൊ ഒന്നും കാണുന്നില്ല അല്ലേ പുറത്ത്?
ലൈറ്റ് അടിക്കുന്നുണ്ടോ? ഈ ഭാഗത്ത് അക്രമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുവരെ ആയിട്ടും. ഇപ്പൊ പത്ത് മണിയാവാറായി.
മോനെ
വെടാന്റെ ഭാഗത്ത് പ്രതിഷേധക്കാർ കൂട്ടം കൂടി നിൽക്കുന്നത് നമുക്ക് കാണാം. ഇടത് സൈഡ്
ആടെ എത്തിയിട്ട് കാണിച്ചാ പോരെ.
ഇടത് സൈഡ് പെട്രോൾ പമ്പ് റൈറ്റ് സൈഡ് ആണ്. ലെഫ്റ്റ് സൈഡ് ഹോട്ടലാണ്, അത് ക്ലോസ്ഡ് ആണ്. മാരുതിയുടെ ഷോറൂമാണ് ഇവിടെ കിടക്കുന്നത്.
വണ്ടിയില്ല പറയാം.
യാർഡ് യാർഡ് ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് യാർഡിന്റെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
വണ്ടിയെല്ലാം കാണിച്ച
ഇവിടെ അത് ഈ വീടിന്റെ മുകളിലെ സ്ഥലത്തൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. ട്വന്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന സി എൻ ജി സ്റ്റേഷനാണിത്. ഇവിടെയും ക്ലോസ് ചെയ്തിട്ടുള്ളത്.
ഒന്നും കാണുന്നില്ലല്ലേ. വെയിലടിക്കുന്നുണ്ട്. ഒന്നും കാണുന്നില്ല.
കുറച്ച് വാഹനങ്ങൾ മാത്രമാണ് റോഡ്, പ്രൈവറ്റ് വാഹനങ്ങൾ.
നമ്മൾ
ആ ശക്തി താർപോളി ഇപ്പം ഇതാ ഈ ആട് കണ്ടോ, വെള്ളം കയറുന്നിട്ട് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറയുന്ന ഒരു ഹൈവേ ആണ്. ഒരു അശാസ്ത്രീയമായ പണിയാണ്. ഈ ചെറിയ ഓവുചാലിലാണ് ഇത്രയും വലിയ വെള്ളം വരുന്ന സ്ഥലം.
പിന്നെ അവിടെ വെള്ളം കെട്ടി കിടക്കലും ഉണ്ട്. പപ്പ
ഇത്രയും വെള്ളം പോകാനാക്കിയത്.
നമ്മളെ ഷോപ്പ് കാണിച്ചിട്ടെ
ആ
അത്
ആയുർവേദ മെഡിക്കൽ കോളേജ്
ആടെ വെള്ളം കയറുന്നു പറയണ.
ഹൈവേന്റെ വർക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല.
ഉം.
Medical college, Pariyaram medical college, government medical college സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
ഹോസ്പിറ്റലൊന്നും ഇതിൽ കാണുന്നില്ല. കാണുന്നു. ഇതിലെല്ലാം വെള്ളം പോലുണ്ട്. കിട്ടുന്നത്.
മെഡിക്കൽ കോളേജിലേക്ക് സ്വകാര്യ ബസ്സുകൾ അല്ല സ്വകാര്യ ബസ്സുകൾ ഓടുന്നില്ല. മെഡിക്കൽ കോളേജിലേക്ക് മെഡി ആംബുലൻസും സ്വകാര്യ വെഹിക്കിളും കൂടി വരുന്നുണ്ട്.
ഓ, ഇവിടെ മറ്റെന്താണ് തട്ടുകട ഷോപ്പ് കാണിച്ചു കൊടുക്കുന്നില്ല.
ഇല്ല, നമുക്ക് ഇവിടുത്തെ ടൗണിലെ ഷോപ്പ് എന്തെങ്കിലും ഓപ്പൺ ആയിട്ടുണ്ടോ നോക്കാം.
ഒന്ന് ഞാൻ വരുമ്പോ നോക്കിയാ പോരെ.
ഇതാണ് പരിയാരം ടൗണ്. പരിയാരം ടൗണിലെ ഷോപ്പുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല.
ഹോട്ടലുണ്ട് ഇവിടെ. മെഡിക്കൽ ഷോപ്പ് ഓപ്പൺ ആയില്ല. മെഡിക്കൽ രണ്ട് മെഡിക്കൽ ഷോപ്പാണ് ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു അഞ്ചാറ് മെഡിക്കൽ ഷോപ്പ് പ്രവർത്തിച്ച് തന്നെയാണ്. ഇത് രണ്ട് മെഡിക്കൽ ഷോപ്പ് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബേക്കറികൾ,
ഹലോ.
സ്റ്റോർസ് ഒന്നും ഓപ്പൺ അല്ല, എല്ലാം ക്ലോസ്ഡ് തന്നെയാണ്, എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഇത് മീൻ മീൻ കച്ചവടം വെച്ചിരിക്കുകയാണ്.
വീഡിയോ.
ഇവിടെ റേഷൻ കടകൾ, അവിടെ ഒരു ഷോപ്പ്, ഒരു ടൈലറിംഗ് ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ട് അവർ പ്രവർത്തി പ്രവർത്തിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആണ്.
കട്ടാക്കുന്നു.
അപ്പോൾ thank you for watching.
അമ്മച്ചി.